വാക്ചാതുര്യവും ചരിത്രബോധവും ഒപ്പം നേതൃപാടവവും കൊണ്ടും മലപ്പുറത്തെ മുസ്ലിം ലീഗ് നേതൃനിരയിലെ കരുത്തുറ്റ പോരാളിയായി നിറഞ്ഞു നിൽക്കുന്ന നേതാവാണ് നൗഷാദ് മണ്ണിശ്ശേരി. ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സാധ്യതകൾ വിലയിരുത്തുകയാണ് നൗഷാദ്. BJPയും CPMും ഒരുപോലെ എതിർക്കപ്പെടേണ്ടത് എന്തുകൊണ്ടെന്നും സമഗ്രമായി വിശകലനം ചെയ്യുന്നു. കാണാം.
18-ാം ലോക്സഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ BJP എല്ലാ കാലത്തും എടുക്കുന്നത് പോലെയുള്ള വർഗീയ അജണ്ടകളുമായിട്ടാണ് മുന്നോട്ട് വരുന്നത്. നമുക്കറിയാലോ, രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ നടത്തി അതിൽ നിന്നൊരു ഭൂരിപക്ഷ വർഗീയതയെ ഉത്തേജിപ്പിച്ചുകൊണ്ട് വോട്ടാക്കി മാറ്റാൻ പറ്റുമെന്നുള്ള ശ്രമമുണ്ടായി. പക്ഷേ അത് വേണ്ടത്ര വിജയിക്കാതെ പോയി. അപ്പോഴാണ് പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുന്ന പ്രഖ്യാപനവുമായി പെട്ടെന്ന് മുന്നോട്ട് വന്നത്. അതും BJP വിചാരിച്ചതുപോലെയുള്ളൊരു ധ്രുവീകരണം ഉണ്ടാക്കാൻ അവർക്ക് സാധിച്ചില്ല. ആ സന്ദർഭത്തിൽ ഗ്യാൻവാപി മസ്ജിദിന്റെ വിഷയമായിട്ട് വന്നു, അതും പരാജയപ്പെട്ടു. അതിനുശേഷമാണ് പിന്നീട് കച്ചത്തീവ് ജവഹർലാൽ നെഹ്റുവിന്റെ കാലത്ത് ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും ചർച്ച ചെയ്ത് തീരുമാനമായി ഇന്ത്യയുടെ തന്ത്രപ്രധാനമായൊരു അതിർത്തി സംരക്ഷണത്തിന്റെ വലിയ ഒരു മാനം കൂടി ഉണ്ട് കച്ചത്തീവിന്. പക്ഷേ നരേന്ദ്രമോദി അണ്ണാമലയുടെ പ്രസംഗം എടുത്ത് കോട്ട് ചെയ്തിട്ട് അത് വിവാദമാക്കാൻ വേണ്ടി നോക്കി. അവസാനം ഒന്നും കിട്ടാതെയാണ് ശ്രാവണ മാസത്തിൽ രാഹുൽ ഗാന്ധി ആടുമാംസം കഴിച്ചു എന്ന് പറയുന്നത്. ഇപ്പൊ കേരളത്തിലേക്ക് വന്നാൽ സുരേന്ദ്രന്റെ ഗണപതി വട്ടം എന്ന് പറഞ്ഞിട്ട് പേര് മാറ്റുന്നതിനെ കുറിച്ച് ഇങ്ങനെ വർഗീയ അജണ്ടകളുമായി വരികയാണ്. പക്ഷെ അതൊക്കെ രാജ്യത്തിലെ പ്രബുദ്ധമായ ജനത അതിനെ ഒരു നിലക്കും ഉൾക്കൊണ്ടിട്ടില്ല എന്നുള്ളതിന്റെ തെളിവാണ് ഇപ്പൊ ഈ അടുത്ത് നടന്ന സർവേയിൽ 80% ആളുകളും ഇന്ത്യ മതേതരമായിരിക്കണമെന്നും BJP government ഈ രാജ്യത്തെ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി അവരുടെ സ്ഥാപിത താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി അധികാരം ഉപയോഗപ്പെടുത്തുകയും വീണ്ടും അധികാരത്തിൽ വരാൻ വേണ്ടി വർഗീയതയും ജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ജനകീയ പ്രശ്നങ്ങൾ അതിലൊന്നും ശ്രദ്ധ കൊടുക്കാതെ തൊഴിലില്ലായ്മയെക്കുറിച്ചോ അതുപോലെ തന്നെ വിലക്കയറ്റത്തിനെക്കുറിച്ചോ രാജ്യത്തെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്യുന്നതിനെക്കുറിച്ചൊന്നും ചർച്ചയില്ല. വർഗീയതയും വിഭാഗീയതയൊക്കെയാണ്. നമ്മൾക്കറിയാലോ, കേരളത്തിൽ തന്നെ വന്നാൽ വയനാട്ടിൽ ഇന്ത്യ മുന്നണിയുടെ ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖനായ നേതാവ് രാഹുൽ ഗാന്ധിയാണ് മത്സരിക്കുന്നത്. അവിടെ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K Surendran മത്സരം. സുരേന്ദ്രന് വയനാടിന്റെ തെരഞ്ഞെടുപ്പിലുള്ള സാധ്യതകളെ കുറിച്ച് നമ്മൾക്കറിയാം. പക്ഷെ അദ്ദേഹം അവിടെ വന്നിട്ട് എന്താ പറഞ്ഞത്? വയനാട് ഒരുപാട് പ്രശ്നങ്ങളുള്ള സ്ഥലമാണ്, കാർഷിക പ്രാധാന്യമായ സ്ഥലമാണ്. രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടിക്ക്, പ്രത്യേകിച്ച് ഇന്ത്യയിലെ കർഷക ലക്ഷങ്ങൾ സമരം നടത്തുമ്പോൾ, നമ്മളൊരു വിഷുവിന്റെ പിറ്റേന്നാണല്ലോ ഇവിടെ ഇരിക്കുന്നത്. വിഷു എന്ന് പറഞ്ഞാൽ കാർഷികോത്സവമാണ്. ഹരിയാനയിലെയും പഞ്ചാബിലെയൊക്കെ കൃഷിക്കാർ സമരം നടത്തുമ്പോൾ കേരളത്തിലും അതിന് സമാനമായ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ അവിടെ സുരേന്ദ്രൻ പറഞ്ഞത് എന്താണ്? വയനാടിന്റെ ഒരു പ്രശ്നമില്ല. അദ്ദേഹം ആദ്യത്തെ പ്രസ്താവന തന്നെ സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റി ഗണപതി വട്ടം എന്നാക്കുന്ന. അപ്പൊ സുൽത്താൻ ബത്തേരി എന്ന് പറയുമ്പോൾ ആ പേരിനോടുള്ള, ആ പേരിന്റെ ചരിത്രപരമായ പശ്ചാത്തലത്തോടുള്ള വിയോജിപ്പാണ്. അങ്ങനെയാണ് ഇപ്പോൾ അങ്ങനെ പേര് മാറ്റുകയാണെങ്കിൽ അടിയന്തരമായിട്ട് ഒരു മാറ്റേണ്ട പ്രധാനപ്പെട്ട പേര് സ്മൃതി ഇറാനിന്റെ പേരാണ്. സ്മൃതി ഇറാനി അല്ലല്ലോ, സ്മൃതി ഭാരതി എന്നെങ്കിലും ആക്കി മാറ്റിയിട്ട് വേണം സുരേന്ദ്രൻ ഈ ജാതി വർത്തമാനം പറയാൻ. അങ്ങനെ വില കുറഞ്ഞ, ഞാൻ പറഞ്ഞില്ലേ, പ്രാണപ്രതിഷ്ഠ മുതൽ ഗണപതി വട്ടം വരെ വില കുറഞ്ഞ വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടി ശ്രമിച്ചിട്ട് അതൊന്നും ഏശാതെ BJP പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ട്. ഈ സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പ്രത്യേകിച്ച് ഉത്തരേന്ത്യൻ ബെൽറ്റുകളിൽ പോലും BJPക്ക് അവരുടെ നിലവിലുള്ള സീറ്റ് നില നിലനിർത്താൻ കഴിയില്ല എന്ന് മാത്രമല്ല, വലിയ ലോസ് ഉണ്ടാകും. ഉത്തർപ്രദേശിൽ തന്നെ വലിയ മാറ്റം ഉണ്ടാകുമെന്നാണ് സർവേകൾ പറയുന്നത്. മഹാരാഷ്ട്രയിൽ, അതുപോലെ തന്നെ മധ്യപ്രദേശിൽ ഒക്കെ. ബീഹാറിൽ ഇപ്പോൾ നിതീഷ് കുമാറിനെ അങ്ങോട്ട് മറിച്ചുവെങ്കിലും നിതീഷ് കുമാറിന്റെ വിശ്വാസ്യത നഷ്ടപ്പെട്ട് ജനങ്ങൾ മുഴുവൻ ഇങ്ങോട്ട് തിരിഞ്ഞൊരു സാഹചര്യമാണ്. ഈ ഘട്ടത്തിൽ ഇന്ത്യ മുന്നണിക്ക് തീർച്ചയായും ഒരു വലിയ സാധ്യതയുണ്ട്. വലിയ സാധ്യത ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ വലിയ സാധ്യതയുണ്ട്. കേരളത്തിലെ ഒരു അറിയപ്പെടുന്ന സാംസ്കാരിക നായകൻ പറഞ്ഞതുപോലെ ഒരു ഏഴാം ഇന്ദ്രിയം ഇന്ത്യയിലെ ബഹുജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നുണ്ട്. 2004 അടൽ ബിഹാരി വാജ്പേയി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ സമയത്ത് ഇതിനേക്കാൾ വലിയ പ്രതീക്ഷയിലാണ് ഇന്ത്യ ഷൈനിങ് എന്ന് പറഞ്ഞ് പ്രമോദ് മഹാജന്റെ നേതൃത്വത്തിൽ അന്നത്തെ BJP സഖ്യം തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. പക്ഷെ വലിയ ഭൂരിപക്ഷത്തോടു കൂടി അന്ന് UPA അധികാരത്തിൽ വന്നു. ഇത്തവണയും 2024-ലും 2004 ആവർത്തിക്കുമെന്ന ഉറച്ച വിശ്വാസത്തിലും ആ റിപ്പോർട്ടുകളൊക്കെ അങ്ങനെ തന്നെയാണ്. പക്ഷെ ഇതിൽ നമ്മൾ വ്യക്തമായി മനസ്സിലാക്കേണ്ടത്, ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമ്പോൾ ആ മുന്നണിയെ നയിക്കാൻ ആർക്കാണ് കഴിയുക, ആ മുന്നണിയുടെ ലീഡർഷിപ്പ് എങ്ങനെയാണ്, അതിനെങ്ങനെയാണ് നമ്മൾ അതിൻ്റെ കാര്യങ്ങൾ ശരിക്കും വിലയിരുത്തി മനസ്സിലാക്കുന്നത്. ഇപ്പൊ കേരളത്തിൽ CPM മുഖ്യമന്ത്രി പിണറായി വിജയൻ അങ്ങനെ ഓടി നടക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ലിമിറ്റഡ് അജണ്ടയാണ് കേരളത്തിന്റെ അവരുടെ അധികാരം നിലനിർത്തുക. പിണറായി വിജയനും പിണറായി വിജയന്റെ മകൾക്കും ഒക്കെ എതിരായിട്ടുള്ള വലിയ അഴിമതി ആരോപണങ്ങളും അതിന്റെ പേരിലുള്ള കേസുകളൊക്കെ ഉണ്ട്. പിണറായി പറയും മടിയിൽ കനല്ലാണ്, പക്ഷെ തലന്റെ മുകളിൽ വലിയ വാള് തൂങ്ങിക്കിടക്കുന്നുണ്ട്. ആ ഒരു ചെറിയ അജണ്ട മാത്രമുള്ളൂ. ദേശീയ പ്രാധാന്യമുള്ളൊരു തെരഞ്ഞെടുപ്പിൽ നമ്മൾ സാധാരണ പറയല്ലോ, തെരഞ്ഞെടുപ്പുകളൊക്കെ പ്രധാനപ്പെട്ടതാണ്. മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് പ്രധാനപ്പെട്ടതാണ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രധാനപ്പെട്ടതാണ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് രാജ്യത്തിന്റെ ഭാഗധേയം നിർണ്ണയിക്കുന്നതാണ്. അത് അധികാര കൈമാറ്റമാണ് തെരഞ്ഞെടുപ്പിലുണ്ടാകുക. പക്ഷെ ഇത്തവണ ദേശീയ പ്രസ്ഥാനം പോലെ പ്രധാനപ്പെട്ടൊരു പോരാട്ടമാണ്. ബ്രിട്ടീഷുകാരന്റെ കയ്യിൽ നിന്ന് ഇന്ത്യയെ വിമോചിപ്പിക്കാൻ എങ്ങനെ നമ്മുടെ രാജ്യം പോരാടിയോ അതുപോലെയുള്ളൊരു പോരാട്ടമാണ് ബ്രിട്ടീഷുകാരന്റെ പാർശ്വവർത്തികളായി സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ രാഷ്ട്രപിതാവിനെ കൊന്ന പ്രത്യയശാസ്ത്രത്തിൽ ആവേശം ഉൾക്കൊള്ളുന്ന BJPയുടെ ഫാസിസ്റ്റ് ഗവൺമെന്റിൽ നിന്ന് രാജ്യത്തെ രക്ഷിച്ചെടുക്കുക എന്നുള്ളത്. ആ ദേശീയ പ്രാധാന്യമുള്ളൊരു തെരഞ്ഞെടുപ്പിനെ ജനങ്ങൾ അത്ര ഗൗരവത്തോടു കൂടി കാണുമ്പോൾ, ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാ വർഗീയ അജണ്ടകളെയും ജനങ്ങൾ തള്ളിക്കളയുമ്പോൾ ഇവിടെ CPM പറയാണ് ഈ തെരഞ്ഞെടുപ്പ് ഞങ്ങൾ മത്സരിക്കുന്നത് ചിഹ്നം സംരക്ഷിക്കാനാണ്.
അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അത് പുറത്തു പറയാതിരിക്കാനുള്ള ഒരു രാഷ്ട്രീയ പ്രബുദ്ധത പോലും അവർക്കുണ്ടായില്ല. നമ്മൾ സാധാരണ പറയും കാടി കുടിക്കുമ്പോൾ മൂടി കുടിക്കണം. ഇത് പരസ്യമായിട്ട് പറയാണ്. CPM-ന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം AK ബാലൻ ഒരു പബ്ലിക് പരിപാടിയിൽ മൈക്ക് കെട്ടി പ്രസംഗിക്കുകയാണ്, നിങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഞങ്ങളുടെ ചിഹ്നം ഈനാമ്പേച്ചോ മരപ്പട്ടിയൊക്കെ ആവും. CPM-ന് ഏറ്റവും നല്ല ചിഹ്നം ഓന്താണെന്ന് എനിക്ക് തോന്നുന്നത്. ഇത്രയധികം നിറം മാറാൻ കഴിയുന്ന ആരും വേറില്ല. പിന്നെ നമ്മളിതിൽ മനസ്സിലാക്കേണ്ടത്, അവർ പറഞ്ഞ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ, കേന്ദ്രത്തിൽ വന്നാൽ BJPക്കെതിരായിട്ടുള്ള ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്. എങ്ങനെ അവരെ വിശ്വസിക്കാൻ കഴിയാം? ഇന്ത്യയിൽ BJPക്ക് RSSന് പ്രാതിനിധ്യമുള്ള എല്ലാ ഗവൺമെന്റിനെയും CPIM പിന്തുണച്ചിട്ടുണ്ട്. 77-ൽ മൊറാർജി ഗവൺമെന്റിനെ പിന്തുണച്ചിട്ടുണ്ട്, VP Singh ഗവൺമെന്റിനെ പിന്തുണച്ചിട്ടുണ്ട്. എന്തിനേറെ മൻമോഹൻ സിംഗ് ഗവൺമെന്റിനെ പുറത്തുനിന്ന് പിന്തുണച്ച CPM ഇടതുപക്ഷങ്ങൾ ആണവക്കരാറിന്റെ ഒരു പേര് പറഞ്ഞു. ആണവക്കരാർ എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ഒരു പവർ പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ടുള്ള ഒരു അന്തർദേശീയ കരാറാണ്. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും അറ്റമിക് എനർജിയുമായി ബന്ധപ്പെട്ട അങ്ങനെ ഒരു കരാറുണ്ട്. ആ സന്ദർഭത്തിൽ ഇന്ത്യ കൂടി അതിൽ, ചൈന ഒപ്പിട്ടതിന് ശേഷം ഇന്ത്യ ഒപ്പിടുന്നത്. ആ ഒരൊറ്റ പേര് പറഞ്ഞ് BJP കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തെ പിന്താങ്ങി മൻമോഹൻ സിംഗ് ഗവൺമെന്റിനെ അസ്ഥിരപ്പെടുത്താൻ നോക്കി. ഒന്നാം UPA ഗവൺമെന്റിനെ അസ്ഥിരപ്പെടുത്താൻ വേണ്ടി നോക്കി. പക്ഷേ അന്ന് ജനാധിപത്യ കക്ഷികളുടെ സഹായത്തോടു കൂടി ഒന്നാം UPA government നിലനിന്നു. BJPയുടെ കൂടെ കൂടി CPM എടുക്കുന്ന നിലപാട് തെറ്റാണ് എന്ന് പറഞ്ഞ അന്നത്തെ പോളിറ്റ് ബ്യൂറോ മെമ്പർ അന്നത്തെ സ്പീക്കർ കൂടിയായിരുന്ന സോമനാഥ് ചാറ്റർജി CPM-ൽ നിന്ന് ഇറങ്ങി നടക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. ആ തെരഞ്ഞെടുപ്പിന് ശേഷവും വീണ്ടും CPM-ന്റെ ഇടതുപക്ഷത്തിന്റെ സഹായമില്ലാതെ UPA അധികാരത്തിൽ വന്നു. പിന്നീട് രണ്ടാം UPA ഗവൺമെന്റിനെതിരെ BJP നടത്തിയ എല്ലാ വ്യാജ ആരോപണങ്ങളിലും പ്രക്ഷോഭങ്ങളിലും കൂടെ നിന്ന് ഇന്ത്യയിൽ BJPക്ക് ഒരു വലിയ കരുത്ത് കൊടുത്തു. അതിപ്പോൾ റീസെൻ്റായിട്ട് മാത്രമല്ല, രണ്ടംഗങ്ങളുണ്ടായിരുന്ന BJPക്ക് വലിയ പ്രോത്സാഹനമൊക്കെ കൊടുത്ത കാലത്താണ്, CPM-ന്റെ കാലത്താണ്, CPM അവരെ പിന്തുണച്ച കാലത്താണ്. BJPക്ക് നമുക്കറിയാം, പിന്നെ EMS CPIM-ന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആകുമ്പോൾ അദ്ദേഹത്തിന് അന്ന് വോട്ട് ഡൽഹിയിലെ AKG സെന്ററിലാണ്. അന്ന് ഡൽഹി മണ്ഡലത്തിൽ ലോക്സഭയിലേക്ക് മത്സരിക്കുന്നത് രാജേഷ് ഖന്ന കോൺഗ്രസിനും LK Advani BJPക്കും രണ്ട് കാൻഡിഡേറ്റ്സേ ഉള്ളൂ. നേരിട്ടുള്ള മത്സരം എന്ന് പത്രക്കാരൊക്കെ പറഞ്ഞു. EMS അന്ന് അവിടെ വോട്ട് ചെയ്തു. വോട്ട് ചെയ്ത് ഇറങ്ങിയപ്പോൾ EMSനോട് പത്രക്കാർ ചോദിക്കേണ്ട, ആർക്കാണ് വോട്ട് ചെയ്തത്? മുഖ്യ ശത്രു കോൺഗ്രസ്, കോൺഗ്രസിനെതിരെ വോട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ LK അഡ്വാനിക്ക് വോട്ട് ചെയ്തു. ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടാണ് എല്ലാ ബുധനാഴ്ചയും പിന്നെ AKG സെന്ററിൽ നടക്കുന്ന അത്താഴ വിരുന്നിൽ അന്നത്തെ VP Singh ഗവൺമെന്റിന്റെ നയങ്ങൾ ഇവർ തീരുമാനിച്ചത്. അപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യത്തെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിലെ മുഖ്യ ശത്രു CPM ആണ്, BJP അല്ല. BJP ഇവിടെ ഇല്ല. ഇവിടെ ഇല്ലാത്തൊരു BJP നമ്മൾ ശത്രുവായി കാണേണ്ട ആവശ്യമില്ല. BJP തെരഞ്ഞെടുപ്പിൽ കാഴ്ചക്കാർ മാത്രമാണ്. മുഖ്യ ശത്രു CPM ആണ് തെരഞ്ഞെടുപ്പിൽ. CPM-ന്റെ അജണ്ട, CPM-ന് പോകുന്ന ഓരോ വോട്ടും, ഇവരുടെ ചിഹ്നം നിലനിർത്താൻ അരിവാൾ ചുറ്റിയൊക്കെ ചെയ്യുന്ന ഓരോ വോട്ടും അത് പരോക്ഷമായി BJPയെ സഹായിക്കലാണ് എന്നതാണ് പ്രബുദ്ധരായ വോട്ടർമാർ മനസ്സിലാക്കേണ്ടത്.
നമുക്കറിയാം, ഇപ്പോൾ വലിയ ആരോപണമായിട്ട് അല്ലെങ്കിൽ ആക്ഷേപമായിട്ട് വന്ന് പറയുന്നത് UDF SDPIയുമായി ബന്ധമുണ്ടാക്കിയെന്നാണ്. UDF SDPIയുമായി ഒരു ഘട്ടത്തിലും ബന്ധമുണ്ടാക്കിയില്ല. SDPIയുമായി എല്ലാ കാലത്തും ബന്ധമുണ്ടാക്കിയത് CPM ആണ്. നമ്മൾക്കറിയാം, ഇപ്പം നമ്മളീ മലപ്പുറത്ത് അല്ലേ ഇരിക്കണത്, നമ്മുടെ തൊട്ടപ്പുറത്താണ് എടരിക്കോട് ഗ്രാമപഞ്ചായത്ത്. എടരിക്കോട് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് SDPI നേതാവ് VT Ikramul Haq 2 term അപ്പുറത്താണ്. അന്ന് ഇവരെ ആരും അടുപ്പിക്കാത്ത കാലത്ത്, എന്ന് പറഞ്ഞാൽ ആരും അടുപ്പിക്കാത്ത കാലത്ത് പറഞ്ഞാൽ പൊതുജനങ്ങൾ പോലും അവരുടെ ഒരു പ്രകടനം കാണുമ്പോൾ മാറിപ്പോകുന്ന കാലത്ത് VT Ikramul ഹക്കിനെ പഞ്ചായത്ത് പ്രസിഡന്റാക്കാൻ പിന്തുണ കൊടുത്തവരാണ്. ഇപ്പൊ നിലവിൽ പത്തനംതിട്ട നഗരസഭ ഇവർ രണ്ടു കൂട്ടരാണ് ഭരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം SDPI ആയിട്ട് ഒന്ന് മാത്രമല്ല, UDFന് പുറത്തുള്ള ഒരു കക്ഷികളുമായും ഐക്യജനാധിപത്യ മുന്നണിക്ക് ഒരു അഡ്ജസ്റ്റ്മെന്റും ഈ തെരഞ്ഞെടുപ്പിലില്ല. പിന്നെ വോട്ട് വേണോ വേണ്ടേ എന്നുള്ള, വോട്ട് വേണ്ട എന്ന് പറയൽ ജനാധിപത്യ വിരുദ്ധമാണ്. മഹത്തായ ജനാധിപത്യം എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും വോട്ട് വേണം എന്നാണ്. വോട്ടർ പട്ടികയിൽ പേരുണ്ടോ അദ്ദേഹം വോട്ടറാണ്. അത് സ്ത്രീയായാലും പുരുഷനായാലും 18 വയസ്സിന് മുകളിൽ വോട്ടർ പട്ടികയിൽ പേരുള്ള എല്ലാവരുടെയും. അതാ ഞങ്ങൾ മത്സരിക്കണ്ടല്ലോ കണ്ണൂരിൽ K സുധാകരന് പിണറായി വിജയന്റെ വോട്ട് വേണമെന്നാണ് ഞങ്ങൾ പറഞ്ഞത്. പിണറായി വിജയന്റെ വോട്ട് വേണം, എല്ലാവരുടെയും വോട്ട് വേണം. ഞങ്ങൾക്ക് ചെയ്യുന്ന വോട്ട് ഐക്യജനാധിപത്യ മുന്നണിക്ക് കിട്ടുന്നത്. അപ്പോൾ ഇവിടെ ET Muhammad Basheer Sahib മത്സരിക്കാൻ കോണി അടയാളത്തിൽ കിട്ടുന്ന വോട്ട് മുസ്ലിം ലീഗിന്റെ വോട്ടാണ്. അല്ലാതെ പാർട്ടിക്കാരെ വോട്ട് മാത്രം മതി എന്ന് പറഞ്ഞാൽ ഇപ്പൊ കഴിഞ്ഞ തവണ 19 സീറ്റ് UDFനും ഒരു സീറ്റ് LDFനാണ് കേരളത്തിൽ കിട്ടിയത്. അപ്പൊ പാർട്ടിക്കാർ മാത്രം വോട്ട് ചെയ്തുകൊണ്ടാണത്. നിയമസഭയിലേക്ക് വരുമ്പോൾ അത് മാറുന്നുണ്ടല്ലോ. അപ്പൊ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയൊക്കെ വോട്ട് ചെയ്യും. വോട്ടർ പട്ടികയിൽ പേരുള്ള എല്ലാവരുടെയും വോട്ട് വേണം. ഇന്നാളുടെ വോട്ട് ചില ആളുകളൊക്കെ പറയും തെരഞ്ഞെടുപ്പാകുമ്പോൾ ഞങ്ങൾക്ക് ഇന്നാളുടെ വോട്ട് വേണ്ടാണ്. അത് രാഷ്ട്രീയമായി ശരിയല്ല, ജനാധിപത്യപരമായി ശരിയല്ല. വോട്ട് വേണം. എനിക്ക് വോട്ട് ചെയ്യുന്ന ആൾ എന്റെ മാനിഫെസ്റ്റോ അംഗീകരിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ SDPI ബന്ധം എന്ന് പറഞ്ഞിട്ട് പറയാൻ CPIM-ന് യാതൊരു ഇതുമില്ല. പിന്നെ നമ്മൾക്കറിയാലോ, അവർ തെരഞ്ഞെടുപ്പാകുമ്പോൾ ഇങ്ങനെ വരും. ഇലക്ഷൻ കാലത്ത് വന്നിട്ട് മലപ്പുറത്ത് വരുമ്പോൾ പണ്ട് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഒരു കഥാപാത്രം ഉണ്ടല്ലോ, പാഷാണം വർക്കിന്റെ മാതിരിയാണ്. മലപ്പുറത്ത് വരുമ്പോൾ പിന്നെ മുസ്ലിം ഇഷ്യൂസ് പറയും, തെക്കൻ കേരളത്തിലേക്ക് പോകുമ്പോൾ വേറെ പറയും. ഇപ്പൊ നടക്കാതെ പോയി സോഷ്യൽ മീഡിയ ഒക്കെ വന്നിട്ട്. ഇപ്പൊ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് മലപ്പുറത്ത് വന്നിട്ട് പിണറായി വിജയൻ വലിയ പ്രസംഗം നടത്തിയല്ലോ. പൗരത്വ ഭേദഗതി നിയമം കേരളത്തിൽ നടപ്പിലാക്കൂലെന്നാ. എന്നാ നോട്ട് നിരോധനം കേരളത്തിൽ നടപ്പിലാക്കൂലെന്ന് എന്താ പിണറായി വിജയൻ പറയാതിരുന്നത്? പിന്നെ പിണറായി വിജയന്റെ കാര്യം തന്നെ കട്ടപ്പുകയാണ്. കെജ്രിവാളിനെ ജയിലിലടച്ച കേന്ദ്ര ഗവൺമെന്റ് പിണറായി വിജയനെ സംരക്ഷിക്കണം എന്തുകൊണ്ടാണെന്ന് നമ്മൾക്കൊക്കെ അറിയാം. അദ്ദേഹം തന്നെ എപ്പോഴാണ് അകത്ത് പോകാന്ന് പേടിച്ചിട്ട് നരേന്ദ്രമോദിന്റെ കയ്യും കാലും പിടിച്ച് നടക്കുകയാണ്. പൗരത്വ ഭേദഗതി നിയമം എന്ന് പറയുന്നത് കേന്ദ്ര നിയമമാണ്. പാസ്പോർട്ട് കൊടുക്കാൻ, സിറ്റിസൺഷിപ്പ് കൊടുക്കാൻ കേന്ദ്രത്തിന് അധികാരമുള്ളൂ. കേരളത്തിൽ നടപ്പിലാക്കൂല എന്ന് പറഞ്ഞാൽ നോട്ട് നിരോധനം നടപ്പിലാക്കൂല എന്നൊക്കെ പറയുന്നത് പോലുള്ള ശുദ്ധ ബോഷ്കാണ്. അപ്പൊ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ ആളുകളുടെ കണ്ണിൽ പോയി. ഞാൻ വേറെ ചോദിക്കട്ടെ, പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്നത് കേന്ദ്ര ഗവൺമെന്റാണ്, അതിനുള്ള അധികാരം കേന്ദ്രത്തിനാണ്. അതിനെതിരെ സമരം നടത്തിയ ആളുകളെ പിടിച്ചിട്ട് ജയിലിലിടുന്നത് ആരാണ്? പിണറായി സർക്കാരാണ്. അപ്പൊ നിയമം കൊണ്ടുവന്ന നരേന്ദ്രമോദിയും ആ നിയമത്തിനെതിരെ സമരം നടത്തുന്നു. നരേന്ദ്രമോദിക്കെതിരായി മുദ്രാവാക്യം വിളിച്ചത് അദ്ദേഹത്തിന്റെ യശസ്സിന് കോട്ടം സംഭവിച്ചു എന്നാണ് പിണറായിയുടെ പോലീസിന്റെ FIR-ലുള്ളത്. അപ്പൊ ഇവർ തമ്മിലുള്ള മാറ്റം എന്താ? ഒരാൾ ഷർവാണി എടുക്കണം, ഒരാൾ മുണ്ടെടുക്കണം എന്നുള്ള മാറ്റമുള്ളൂ, വേറെ മാറ്റമില്ല. ഇപ്പൊ നമുക്കറിയാം റീസെന്റ് ആയിട്ടുണ്ടായ ഒരു സംഭവമാണ് റിയാസ് മൗലവി വധക്കേസ്. റിയാസ് മൗലവി വധക്കേസിൽ ഗൂഢാലോചനയെക്കുറിച്ച് അന്വേഷിച്ചതല്ല. ഒന്നാം പിണറായി ഗവൺമെന്റ് കാലത്താണ് അതുണ്ടായത്. RSSകാരാണ് പ്രതികൾ. പ്രോസിക്യൂഷൻ അമ്പേ പരാജയപ്പെട്ടതുകൊണ്ട് ജഡ്ജ്മെന്റിൽ തന്നെ പറഞ്ഞു, ഇത്ര ദുർബലമായൊരു പ്രോസിക്യൂഷൻ ഉണ്ടായിട്ടില്ല. കേസന്വേഷണത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും അത് പൊട്ടിപ്പോയി. എന്നിട്ട് അപ്പീൽ പോയി എന്നാണ് പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് കാലത്തുള്ളൊരു പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടാണ് അപ്പീൽ പോയത്. അപ്പീൽ പോയപ്പോൾ വെച്ചതാരെയാണ്? ഈ പബ്ലിക് പ്രോസിക്യൂട്ടറെയാണ്. അതിനിപ്പോ അവർ പറഞ്ഞ കാരണം എന്താ? റിയാസ് മൗലവിയുടെ ഭാര്യ ഇദ്ദേഹത്തെ തന്നെ മതി എന്നാണ് പറഞ്ഞത്. നമ്മളറിയാം, നമ്മളൊക്കെ ഇപ്പൊ ഇസ്ലാമിക വിശ്വാസപ്രകാരം റിയാസ് മൗലവി മരണപ്പെട്ടു, അവരുടെ ഇദ്ദാ കാലാവധി കഴിഞ്ഞു, അവർ പുനർവിവാഹിതയായി. അവരിപ്പോ റിയാസ് മൗലവിയുടെ ഭാര്യയല്ല, അവർ മറ്റൊരു പുരുഷന്റെ ഭാര്യയാണ്. ഞാൻ അവരെ കുറ്റം പറയില്ല, അവർക്ക് വേദന ഉണ്ടാവും. അപ്പൊ ആ ബന്ധത്തിൽ അവർക്ക് കുട്ടികളൊക്കെ ഉണ്ട്. അപ്പൊ റിയാസ് മൗലവിയുടെ ഭാര്യ എന്നവരെ കുറിച്ച് പറയുന്നതിൽ അർത്ഥം റിയാസ് മൗലവിയുടെ സഹോദരൻ ജീവിച്ചിരിപ്പുണ്ട്, ബാപ്പ ജീവിച്ചിരിപ്പുണ്ട്. ഇനി അതൊന്നും പോലെ ഇത് സൗദി അറേബ്യയിലെ പോലെ കുടുംബം തീരുമാനിക്കുന്ന നിയമമല്ലല്ലോ കേരളത്തിൽ, ഇന്ത്യയിൽ. ഇന്ത്യയുടെ നിയമം അനുസരിച്ച് കുടുംബമല്ലല്ലോ, ഗവൺമെന്റാണ്. ഗവൺമെന്റ് അല്ലേ നടപടി എടുക്കേണ്ടത്, സർക്കാരല്ലേ പറയേണ്ടത്. ഇവർ പ്രതികളാണ് എന്നത് ഉറപ്പാണ്. RSS എന്നിട്ട് അവർ പറയണത് എന്താ അറിയോ? 7 കൊല്ലമായിട്ട് അവർക്ക് ജാമ്യം കൊടുത്തില്ലല്ലോ. അവരുടെ ജാമ്യം കൊടുക്കാതിരിക്കാനുള്ള പ്രോസിക്യൂഷന്റെ വാദങ്ങളിൽ അവർ പറഞ്ഞ ഇവർ പുറത്തിറങ്ങിയാൽ അവരെ ജീവന് ഭീഷണി ഉണ്ടെന്നാ. അപ്പൊ പിണറായി വിജയൻ കേരളത്തിന്റെ ജയിലറകളിൽ ഉണ്ടുറങ്ങാൻ സൗകര്യം കൊടുത്ത് ഈ RSSകാർക്ക് സംരക്ഷണം കൊടുത്തു എന്നല്ല എന്ന് മനസ്സിലാക്കേണ്ടത്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ന്യൂനപക്ഷ സ്നേഹം എന്ന് പറയുന്നത് അത് കാപഡ്യമാണ്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് വേണം ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ വോട്ട് രേഖപ്പെടുത്താൻ. എന്നിട്ട് ഇപ്പോൾ അവർ പറയണ എന്താ? വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന സ്ഥലത്ത് അവിടെ റോഡ് ഷോ ഉണ്ടായപ്പോൾ ലീഗിന്റെ കൊടി പിടിച്ചില്ല, കോൺഗ്രസിന്റെ കൊടി പിടിച്ചില്ല എന്നാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കൊടിയും ചിഹ്നമൊന്നല്ല പ്രശ്നം, രാജ്യമാണ് പ്രശ്നം. CPM-ന് പ്രശ്നമല്ല, ചിഹ്നം കൊടിയാണ്. ഞാൻ ചോദിക്കട്ടെ, KS Hamza എന്ന് പറഞ്ഞൊരു ചങ്ങായിനെ അവിടെ മത്സരിപ്പിക്കുന്നുണ്ടല്ലോ പൊന്നാനി, അയാളെ കൊണ്ട് നിങ്ങൾ CPM-ന്റെ കൊടിയൊന്ന് പിടിപ്പിക്കുമോ? അതൊന്നല്ല രാഷ്ട്രീയം. കൊടിയും ചിഹ്നമാണ് പൊളിറ്റിക്സിൽ പ്രധാനപ്പെട്ട തന്ത്രങ്ങളാണ്, സ്ട്രാറ്റജിയാണ്. ഇപ്പൊ നമുക്കറിയാം CPM നമ്മൾ ഈ മലപ്പുറത്തല്ലേ നിൽക്കണേ. ഈ മലപ്പുറത്ത് ഉള്ള KP മുസ്തഫയെ 2 കൊല്ലം മുമ്പ് പെരിന്തൽമണ്ണ പോലും മത്സരിപ്പിച്ചല്ലോ. KP മുസ്തഫക്ക് കൊടുത്ത ചിഹ്നം ഏതായിരുന്നു? അരിവാൾ ചുറ്റികയല്ലല്ലോ, കുപ്പിയോ ഗ്ലാസ്സോ ഒക്കെ ആയിരുന്നു. V Abdurahman ഇപ്പൊ കേരളത്തിന്റെ ക്യാബിനറ്റിൽ മന്ത്രിയാണ്. അദ്ദേഹം മത്സരിച്ച കപ്പും സാസറും അടയാളത്തിലാണ്. അപ്പോൾ CPM അന്ന് ചിഹ്നം പണയം വെച്ചോ? അപ്പം അവരുടെ ചിഹ്നം എവിടെയായിരുന്നു? അത് തെരഞ്ഞെടുപ്പ് വിജയിക്കാൻ എടുക്കുന്ന ഒരു സ്ട്രാറ്റജിയാണ്.
ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ, ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് കിട്ടാൻ വേണ്ടി സ്വന്തം ചിഹ്നവും കൊടിയൊക്കെ അട്ടത്ത് വെച്ചിട്ട് മുതലാളിമാരെ പിന്നാലെ പോയി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിപ്പിക്കുന്ന സ്ട്രാറ്റജി CPM എടുക്കുമ്പോൾ ഈ രാജ്യത്തെ തകർക്കുന്ന, രാജ്യവിരുദ്ധ ശക്തികളോടൊപ്പം നിൽക്കുന്ന ഫാസിസ്റ്റ് ഗവൺമെന്റിനെ താഴെ ഇറക്കാനുള്ള തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജിയിൽ ഞങ്ങൾ കൊടിയും ചിഹ്നവും ഒന്നുമല്ല, അതിന്റെ അപ്പുറത്ത് ഞങ്ങൾ നോക്കുന്നത് രാജ്യ സംരക്ഷണമാണ്. ഞാൻ പറഞ്ഞത് ദേശീയ പ്രസ്ഥാനം പോലെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ നടത്തിയ വലിയ പോരാട്ടം പോലെ ഒന്നാണ്. മഹാത്മാഗാന്ധി ഏതൊരു ആദർശത്തിന് വേണ്ടിയാണോ 48 ജനുവരി 30-ന് ബിർളാ മന്ദിരത്തിന് മുമ്പിൽ വെടിയേറ്റ് വീണത്, ആ ഒരു ആദർശത്തിന്റെ സംസ്ഥാപനത്തിന് വേണ്ടി, അല്ലെങ്കിൽ ആ ഒരു മഹത്തായ ഇന്ത്യയെ ഇവിടെ തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. ആ പോരാട്ടത്തിലുള്ള എല്ലാ സ്ട്രാറ്റജിയും ഞങ്ങളെടുക്കും. ഞങ്ങളുടെ മുമ്പിലുള്ളത് കേന്ദ്രത്തിൽ നരേന്ദ്രമോദി ഇറക്കി കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഒരു മതേതര ഗവൺമെന്റ് ഈ രാജ്യത്ത് വേണം. അത് ഇന്ത്യ നിലനിൽക്കാൻ ആവശ്യമാണ്, അല്ലാതെ ചിഹ്നം നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ്. എന്നിട്ട് ഇപ്പോൾ അവർ പറയണ എന്താ? വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന സ്ഥലത്ത് അവിടെ റോഡ് ഷോ ഉണ്ടായപ്പോൾ ലീഗിന്റെ കൊടി പിടിച്ചില്ല, കോൺഗ്രസിന്റെ കൊടി പിടിച്ചില്ല എന്നാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കൊടിയും ചിഹ്നമൊന്നല്ല പ്രശ്നം, രാജ്യമാണ് പ്രശ്നം. CPM-ന് പ്രശ്നമല്ല, ചിഹ്നം കൊടിയാണ്. ഞാൻ ചോദിക്കട്ടെ, KS Hamza എന്ന് പറഞ്ഞൊരു ചങ്ങായിനെ അവിടെ മത്സരിപ്പിക്കുന്നുണ്ടല്ലോ പൊന്നാനി, അയാളെ കൊണ്ട് നിങ്ങൾ CPM-ന്റെ കൊടിയൊന്ന് പിടിപ്പിക്കുമോ? അതൊന്നല്ല രാഷ്ട്രീയം. കൊടിയും ചിഹ്നമാണ് പൊളിറ്റിക്സിൽ പ്രധാനപ്പെട്ട തന്ത്രങ്ങളാണ്, സ്ട്രാറ്റജിയാണ്. ഇപ്പൊ നമുക്കറിയാം CPM നമ്മൾ ഈ മലപ്പുറത്തല്ലേ നിൽക്കണത്. ഈ മലപ്പുറത്ത് ഉള്ള KP മുസ്തഫയെ 2 കൊല്ലം മുമ്പ് പെരിന്തൽമണ്ണ പോലും മത്സരിപ്പിച്ചല്ലോ. KP മുസ്തഫക്ക് കൊടുത്ത ചിഹ്നം ഏതായിരുന്നു? അരിവാൾ ചുറ്റികയല്ലല്ലോ, കുപ്പിയോ ഗ്ലാസോ ഒക്കെ ആയിരുന്നു. V Abdurahman ഇപ്പൊ കേരളത്തിന്റെ ക്യാബിനറ്റിൽ മന്ത്രിയാണ്. അദ്ദേഹം മത്സരിച്ച കപ്പും സാസറും അടയാളത്തിലാണ്. അപ്പോൾ CPM അന്ന് ചിഹ്നം പണയം വെച്ചോ? അപ്പം അവരുടെ ചിഹ്നം എവിടെയായിരുന്നു? അത് തെരഞ്ഞെടുപ്പ് വിജയിക്കാൻ എടുക്കുന്ന ഒരു സ്ട്രാറ്റജിയാണ്. ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ, ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് കിട്ടാൻ വേണ്ടി സ്വന്തം ചിഹ്നവും കൊടിയൊക്കെ അട്ടത്ത് വെച്ചിട്ട് മുതലാളിമാരെ പിന്നാലെ പോയി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിപ്പിക്കുന്ന സ്ട്രാറ്റജി CPM എടുക്കുമ്പോൾ ഈ രാജ്യത്തെ തകർക്കുന്ന, രാജ്യവിരുദ്ധ ശക്തികളോടൊപ്പം നിൽക്കുന്ന ഫാസിസ്റ്റ് ഗവൺമെന്റിനെ താഴെ ഇറക്കാനുള്ള തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജിയിൽ ഞങ്ങൾ കൊടിയും ചിഹ്നവും ഒന്നുമല്ല, അതിന്റെ അപ്പുറത്ത് ഞങ്ങൾ നോക്കുന്നത് രാജ്യ സംരക്ഷണമാണ്. ഞാൻ പറഞ്ഞത് ദേശീയ പ്രസ്ഥാനം പോലെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ നടത്തിയ വലിയ പോരാട്ടം പോലെ ഒന്നാണ്. മഹാത്മാഗാന്ധി ഏതൊരു ആദർശത്തിന് വേണ്ടിയാണോ 48 ജനുവരി 30-ന് ബിർളാ മന്ദിരത്തിന് മുമ്പിൽ വെടിയേറ്റ് വീണത്, ആ ഒരു ആദർശത്തിന്റെ സംസ്ഥാപനത്തിന് വേണ്ടി, അല്ലെങ്കിൽ ആ ഒരു മഹത്തായ ഇന്ത്യയെ ഇവിടെ തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. ആ പോരാട്ടത്തിലുള്ള എല്ലാ സ്ട്രാറ്റജിയും ഞങ്ങളെടുക്കും. ഞങ്ങളുടെ മുമ്പിലുള്ളത് കേന്ദ്രത്തിൽ നരേന്ദ്രമോദി ഇറക്കി കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഒരു മതേതര ഗവൺമെന്റ് ഈ രാജ്യത്ത് വേണം. അത് ഇന്ത്യ നിലനിൽക്കാൻ ആവശ്യമാണ്, അല്ലാതെ ചിഹ്നം നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ്.